Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ആനസൂട്ടൻ്റെ പുതപ്പ് എടുത്തോണ്ട് വന്ന് പുതച്ചു മൂടി എ സിക്കകത്ത് കിട അവനവിടെ കിടന്നു, ചേട്ടൻ ഇവിടെ കിടന്നു, ഞാനിവിടെ ഇരുന്നു. അപ്പോൾ പോയ വീഡിയോയൊക്കെ നമ്മൾ നാളെ ഇടുന്നതായിരിക്കും. ഇതെല്ലാം എഡിറ്റ് ചെയ്ത് വരാനായിട്ട് കുറച്ച് താമസമുണ്ട്. ആൻസൂട്ടൻ്റെ ഒരു എൻജോയ്മെൻറ്റിനൊക്കെ പോയതാണ്. ചേട്ടനാണെങ്കിൽ വയ്യായിരുന്നു, നടുവിനൊക്കെ വേദനയായിരുന്നു. കുറച്ച് മരുന്നൊക്കെ ഇട്ട് ചേട്ടൻ്റെ ഏറ്റവും ഇളയ സിസ്റ്ററ് പെങ്ങള് സൗദിയിൽ നേഴ്സാണ്. അപ്പം ആ ചേച്ചി വന്നപ്പം കൊണ്ട് കൊടുത്തൊരു നല്ലൊരു മരുന്നുണ്ട്. അതൊക്കെ നടുവിനൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി സെറ്റാക്കിയിട്ടൊക്കെയാണ് പോയത്. അപ്പം നമ്മളിതേ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ തോന്നണില്ല. കാരണം വെളിയിലിറങ്ങിയാൽ നല്ല ചൂടായിരിക്കും, വേർത്ത് കുളിക്കും. ഇതിപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ എ സി ഒക്കെ ഇട്ടിരുന്ന് ഇങ്ങനെ കിടന്നപ്പോൾ ഞാനങ്ങ് സീറ്റൊക്കെ ചാരി വെച്ചിട്ട് ആഹാ എന്ത് സുഖാന്ന് പറഞ്ഞ് ഞാൻ കിടന്ന വഴി ചേട്ടനും കിടന്നു. പക്ഷെ ചേട്ടനാണ് ആദ്യം പറഞ്ഞത് നമുക്ക് ഇറങ്ങാൻ തോന്നണില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ കിടന്നങ്ങ് ഉറങ്ങിയാലോ എന്ന്.
ഞാൻ വണ്ടിയൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് മെസ്സി ഇവിടെ ഈ കാർ കുറച്ച്
പോർച്ചിലാണോ കിടന്നേ? ഇങ്ങോട്ട് ഇറക്കിയല്ല,
ഇല്ലില്ല.
ഗേറ്റൊന്നും അടച്ചില്ലല്ലോ അല്ലേടാ?
അതെന്തിനാ?
ചുമ്മാ ചോദിച്ചാ.
ഓ, ഞാൻ ഇങ്ങനെ അത് അന്ന് ഭയങ്കര ചൂടെന്ന് ഭയങ്കര ചൂട്. ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ഞാൻ രാത്രിയിൽ ഒരു പത്ത് പത്തര പതിനൊന്നായി പെരക്കകത്ത് കയറി കിടന്നു.
ഉം. ഉം.
കാരണം ഇപ്പോൾ അവിടെ കുഴപ്പം ശരിയായില്ല. ഞാൻ ലാസ്റ്റ് അന്നേരം ഓർക്കണം. അപ്പം ഞാൻ നോക്കുമ്പോൾ ഡീസലൊക്കെ ഫുള്ളാണ് വണ്ടിക്കകത്ത്.
ഉം.
ഞാൻ വണ്ടി എടുത്ത് ആദ്യമായിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, എ സി ഇട്ടു, സുഖമായിട്ട് ഈ സീറ്റ് ഇച്ചിരി കൂടെ താത്തി സുഖമായിട്ട് കിടന്നു. മൂന്നര ആയപ്പോൾ ഏറ്റു വെളുപ്പിന്.
എന്നിട്ടാ
അതുവരെ വണ്ടി സ്റ്റാർട്ടിങ് ആന്നു.
മൂന്നര എട്ട് എഴുന്നേറ്റിട്ടാ
ഏറ്റവും വേറെ റൂമിൽ പോയി കിടന്നു.
അതുവരെ സ്റ്റാർട്ട് ചെയ്ത് കിടന്ന വണ്ടി ഡീസൽ പോയില്ലേ?
ഓ ഇല്ല, ഡീസൽ അങ്ങനെ എ സി ഇട്ടെന്ന് പറഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടിങ് ആന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡീസൽ ഒത്തിരി പോകുന്നില്ല.
എന്നാലും പോയില്ലേ?
ആ കുറച്ച് ആ പിന്നെ പിന്നെ
എത്ര ദൂരം പോണ ഡീസൽ പോവുമായിരിക്കും?
എങ്ങനെ?
നമ്മൾ എത്ര കിലോമീറ്റർ പോകുന്ന ഡീസൽ പോകും?
അല്ല, അതെ, ഇതിന് മൈലേജ് ഇരുപത് ഇരുപത്തൊന്നുണ്ടല്ലോ. ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ ഇരുപത് ഇരുപത്തൊന്ന് കിട്ടും. ഹൈവേ കയറി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ വരും.
ഉം. ഉം.
ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ഇങ്ങനെ കിടക്കുമല്ലേ? ഇങ്ങനെ കിടക്കുമ്പോൾ അങ്ങനെ ഓവറായിട്ട് ഡീസൽ കത്തൂല.
ഉം.
എ സി ഇട്ടെന്ന് പറഞ്ഞിട്ട് കത്തൊന്നുമില്ല. ചിലർ എ സി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി കത്തും, കത്തൊന്നുമില്ല, അങ്ങനെ കത്തൊന്നുമില്ല.
ഉം.
ചേട്ടൻ കോട്ടുവാ ഇട്ടോണ്ടിരിക്കുക.
എന്നാലും ഞാൻ പറഞ്ഞു, എന്നാലും സുഖമായിരുന്നു, ഉറക്കം സുഖമായിരുന്നു കേട്ടോ.
എന്നിട്ട് വീണ്ടും ഇവിടെ കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ടോ?
ചിലപ്പോൾ ഞാനിന്ന് ഇവിടെ ഇങ്ങനെ
ഞാൻ ശരിക്കും ടയേർഡായി, ഞാൻ മടുത്തു പോയി.
ഞാനാണല്ലോ വണ്ടി ഓടിച്ചത്. പിന്നെ ഞാൻ ചെയ്യാനായി എന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് പറ്റില്ലാതെ ഞാൻ നടുവേദനയായിട്ട് ഞാൻ വണ്ടി ഓടിച്ച് എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നല്ലോ.
എന്നെ ഓടിക്കില്ലാത്ത അപ്പൊ ഓടിക്കാ പഠിപ്പി പഠിക്കാനുള്ള ശുഷ്കാന്തി ഇല്ലാന്ന് പറയും. എനിക്ക് എപ്പോഴും ഭയങ്കര ശുഷ്കാന്തിയാ, എന്നിട്ട് എന്നെ പഠിപ്പിക്കൂലാത്ത.
വണ്ടി ഓടിക്കാൻ പഠിക്കണമെങ്കിൽ ഇത് ഇവിടെ പോകണം, ഡ്രൈവിംഗ് സ്കൂളിൽ പോകണം.
അല്ല, എനിക്ക് ഈ വണ്ടിയിൽ ഓടിച്ച് പഠിച്ചാൽ മതി. ഡ്രൈവിംഗ് സ്കൂളിൽ ചുമ്മാ തീപ്പെട്ടി പോലെ ഇരിക്കണ വണ്ടിയാ.
അല്ല, അത്
അതും ഓടിച്ചാൽ പുറകെയും ചെന്ന് ഇടിക്കും. അത് ഓടിച്ചിട്ട് ഞാൻ ഇതേലെങ്ങാനും കയറി അത് അവിടെയും ചെന്നിടിക്കും, ഇവിടെയും ചെന്നിടിക്കും, അവിടെയും ചെന്നിടിക്കും.
ആദ്യം തുടക്കം അവിടെ നിന്ന് തുടങ്ങിയ തുടങ്ങി പോരാ. ടൂ വീലർ കുഴപ്പമില്ല, ടൂ വീലർ ഇവിടെ നിന്ന് ഓടിക്കാം നമുക്ക്. കാറ് അവിടെ അത് ഓടിക്കാം.
എന്നിട്ട് ഇത്ര നാളായിട്ട് ചേട്ടൻ എന്തുകൊണ്ട് ടൂ വീലർ ഓടിക്കാൻ പഠിപ്പിക്കുന്നില്ല? ഞാൻ പറഞ്ഞില്ല എനിക്ക് ടൂ വീലർ ഓടിക്കാൻ ഭയങ്കരമായിട്ട് മുട്ടി നിൽക്കും, എപ്പോൾ പഠിപ്പിക്കാൻ പറഞ്ഞല്ലോ.
ഓ ഓ ഓ ഓ ഓ ഓ
ചേട്ടൻ എന്നിട്ട് എന്നെ പഠിപ്പിച്ചില്ലല്ലോ.
പഠിപ്പിക്കാം.
എന്തേ പഠിപ്പിക്കാത്തെ?
സ്കൂൾ അടയ്ക്കട്ടെ.
സ്കൂളൊന്നും അടയ്ക്കൊന്നുമില്ല,
അതിനാ
അതങ്ങനെ ആയോണ്ട്.
പിന്നെ
ചേട്ടൻ ഭയങ്കര അഭിനയ കുലപതിയാന്നൊക്കെ ആൾക്കാർ പറയുന്നേ.
ഓ പിന്നെ എന്ത് ഓ എൻ്റെ മുണ്ടൊക്കെ നല്ലോണം തണുപ്പ് കേട്ടോ.
ഞാൻ ഇന്ന് വീണ്ടും ഏ
മുണ്ട് നല്ലോണം തണുപ്പ് തണുപ്പ് അല്ലേ?
അതിലും തണുത്ത എൻ്റെ ഉടുപ്പാ.
ഏ ചൂടാ ഇത്. എന്താ
അല്ല, എൻ്റെ ഉടുപ്പ് ഇവിടെ തൊട്ട് നോക്കിയേ.
എവിടെ? ഇത് നോക്കാം, ഇവിടെ നോക്കാം, പിടിച്ച് നോക്കിയേ അല്ലേ? ആ ഏ ഞാൻ എന്നാ ഞാനെന്നാ
ഏ ഞാൻ വീണ്ടും വഴുതിനിങ്ങ വാങ്ങിയിട്ടുണ്ട് കൂട്ടുകാരെ. നാളെ ഞാൻ വഴുതിനിങ്ങ വെക്കുമ്പോൾ എണ്ണ ഇല്ലാതെ വെക്കും ഞാൻ. മിക്കവാറും ഞാൻ വഴുതിനിങ്ങ ഗ്രിൽഡ് വഴുതിനിങ്ങ ഉണ്ടാക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. പിന്നെ വഴുതിനിങ്ങ വേണമെങ്കിൽ കടലമാവൊക്കെ ഉണ്ടെങ്കിൽ അതേ മുക്കിയിട്ടൊന്ന് പൊരിച്ചെടുത്ത് അങ്ങനെയും കഴിക്കാൻ നല്ലതാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ വഴുതിനിങ്ങ നാലായിട്ട് കീറുക, കടലമാവും കുറച്ച് ഉപ്പും കുറച്ച് മുളകും എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് നല്ല കുഴമ്പ് രൂപത്തിൽ വെക്കുക. ഈ നാലായിട്ട് കീറി വെച്ചിരിക്കുന്ന വഴുതിനിങ്ങ വിടിയിക്കരുത്, നാലായിട്ട് കീറാനേ പാടുള്ളൂ. ഈ കടലമാവിൽ മുക്കുക, നല്ല തിളച്ച എണ്ണയിലേക്കിടുക, വറുത്തിങ്ങ് കോരുക, കടിച്ച് പറിച്ചങ്ങ് തിന്നുക. ചില്ലി ചിക്കൻ അല്ല, ചില്ലി ചിക്കൻ അല്ലാത്ത എന്തുവാ, ചിക്കൻ ഫ്രൈ തോറ്റു പോകുന്നതായിരിക്കും. എന്തേ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാക്കി തരണമെങ്കിൽ കൈവക്ക്.
പിന്നെ ഇല്ല,
ആർക്കെങ്കിലും വേണോ അങ്ങനെ?
ചുമ്മാ എന്തിനാ വയർ കളയേണ്ട
ദേ ഒരു കൈ പതുക്കെ പൊങ്ങി വരുന്നുണ്ട് മോളിന്ന് പുറകിന്ന്.
ഇല്ലില്ല, എന്തിനാ ചുമ്മാ നമ്മുടെ വയറ് ചുമ്മാ കളയേണ്ട കാര്യമില്ലല്ലോ.
അത് ചേട്ടൻ അങ്ങനെയൊക്കെ പറയും. ഉണ്ടാക്കി വെച്ച ആദ്യം കഴിക്കുന്നത് ചേട്ടനായിരിക്കും.
പിന്നല്ലേ.
ചേട്ടൻ എന്നിട്ട് പറയും, അതേ ആർക്കെങ്കിലും തിന്നാൻ കൊടുക്കണതിന് മുമ്പ് വീട്ടിൽ ആരെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. ചേട്ടനൊരു ടെസ്റ്റ് ട്യൂബ് ശിശു എല്ലാം ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കാൻ.
അല്ല, അത് ഞാൻ പറഞ്ഞു ശരി. ഇപ്പം ഈ കറിക്ക് എരിവുണ്ടോ ഉപ്പുണ്ടോ എല്ലാം ടെസ്റ്റ് ചെയ്യണമല്ലോ, അത് വേണം നമ്മൾ.
അതിന് ചേട്ടനാണ് ഇവിടുത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു.
പിന്നെ അതുകൊണ്ട് അതൊക്കെ ചെയ്യും ഞാൻ. അത്
വഴുതിരിങ്ങ ഫ്രൈ ആർക്കെങ്കിലും ഉണ്ടാക്കി തരണോ?
പിന്നെ എല്ലാവരും വിളിക്കുമല്ലോ നിൽക്കല്ല.
ഇതേ പുറകെ ഇരുന്ന് കൈ പൊങ്ങണ കണ്ടില്ലേ? ആ ചേട്ടൻ കാണുന്നില്ല ഇതൊന്നും.
അത് കണ്ടില്ല.
ആ അതിന് പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താലും തിന്നോളും. പിന്നെ ആരാണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മൂക്കാത്ത പാഷൻ ഫ്രൂട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ.
നോക്കാത്ത ഫാഷൻ പോട്ടെ.
ചമ്മന്തി അതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. ഞാൻ മൂക്കാത്ത പാഷൻ ഫ്രൂട്ടിൻ്റെ ചമ്മന്തി യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്ത് നോക്കാം. കിട്ടുവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ടെസ്റ്റ് ട്യൂബ് ശിശു ഇരിപ്പുണ്ട്.
ശരി, അതിപ്പോൾ ആദ്യമായിട്ടല്ലേ കേൾക്കണേ ചമ്മന്തി.
ആ മൂക്കാത്ത പാഷൻ ഫ്രൂട്ടിൻ്റെ ചമ്മന്തി
അതിവിടെ ഉണ്ടല്ലോ, ഫാഷൻ ഫ്രൂട്ട് നമുക്കുണ്ടല്ലോ. ശരി, ഞാനും കേട്ടിട്ടില്ല, ഞാനും കൂട്ടിട്ടില്ല കേട്ടോ.
എനിക്ക് വേണം.
ഹലോ,
ചമ്മന്തി
ഏത് ചമ്മന്തി?
Passion fruit.
ഓ, അത് നാളെ ഉണ്ടാക്കാമല്ലോ നമുക്ക്. ഏ
ആ ആൻസിന് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? പിന്നെ വേറൊരു കാര്യം, ഇന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ബാസ്കിമോൻ കാറിൽ കയറി കേട്ടോ. ബാസ് അടുത്ത ദിവസം നമ്മൾ എവിടെയെങ്കിലും പോവാണെങ്കിൽ നമ്മൾ ബാസ്ക്യൂനെ കാറിലെടുത്തിടുന്നതായിരിക്കും.
അവനെ കയറ്റി കിടത്തായിരുന്നല്ലേ അമ്മേ?
ഇപ്പോഴോ?
ഉം.
ഇപ്പം വേണ്ട.
കുളിപ്പിക്കാതെ ഒന്നും കഴിച്ചൊന്നുമില്ല.
അതിൻ്റെ രോമം കൊഴിയുന്നുണ്ട്.
ഇപ്പൊ നാളെ പോവാണെങ്കി അവൻ
നമുക്ക് ചാടിക്കഴിഞ്ഞ
പക്ഷെ ബാസ്ക്യൂനെ കാറിൽ കയറ്റി കഴിഞ്ഞപ്പോ നല്ല രസം. അവ കാറിലിരിക്കണ കാണാനേ നല്ല ഭംഗിയായിരുന്നു.
അമ്മേ അമ്മേ മമ്മി മമ്മി
ആ ഫോണിനകത്തായി ആ ഫോണിനകത്താ ഈ ഫോണിനകത്തല്ലല്ലോ.
മമ്മി മമ്മി ഇപ്പൊ നാളെ എങ്ങോട്ടെങ്കിലും അവനെ കൊണ്ട് പോവാണെങ്കിൽ ഇന്ന് കുളിപ്പിച്ചിട്ടുണ്ടോണം, അല്ലെങ്കിൽ അവൻ ഉണങ്ങില്ല.
ഏ കുറേ കാര്യം എൻ്റെ ഫോണിനകത്ത് ഗാലറിക്കകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഇതെന്നാന്നറിയാൻ പാടില്ല കേട്ടോ. ഇതിനകത്ത് ഇപ്പം ബാക്ക് ക്യാമറ വരുന്നില്ല. അത് ചില സമയത്തൊക്കെ വരുവുള്ളെന്ന് തോന്നണം.
ആദ്യം വന്നായിരുന്നു അല്ലേ?
ഞങ്ങളപ്പം ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ചേട്ടനെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ചേട്ടനെ ഒറ്റയ്ക്ക് കാണിച്ചു കൊടുക്കട്ടെ.
പിന്നെ ഓ
എന്നെക്കാളും ഇഷ്ടം എല്ലാവർക്കും ചേട്ടനെയാ. ഞാനൊക്കെ എന്ത്, പക്ഷെ ചേട്ടനാണ് താരം. ചാനലേ കയ്യിന്ന് പോയിന്ന് പറഞ്ഞോണ.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എല്ലാവർക്കും ചേട്ടനെ വലിയ ഇഷ്ടാ.
ഏയ് നീ പറഞ്ഞല്ലേ.
ചേട്ടൻ നല്ല പെർഫെക്റ്റാ, ചേട്ടൻ സൂപ്പറാ.
പിന്നെ
ഇപ്പഴാ ക്ലാരിറ്റി വന്നെ തുടച്ചപ്പം.
എന്നെ എന്നെ കണ്ട എന്നെ കണ്ട
കണ്ടാ നീ അവിടെ
ഞാൻ ഇവിടെ
എവിടെ?
ഇവിടെ പുറകില്
അല്ല, ഇതെപ്പോഴും പുതപ്പെടുത്തണമെന്നു അവൻ
അവര് കുളന്നിട്ടാവും പുതപ്പും കൊണ്ട് വന്നത്.
ഞാൻ കിടക്കണുണ്ട്.
നല്ല കടപ്പെങ്ങനെ ഉണ്ടായിരുന്നു ഭിത്തിയുടെ അരികിൽ ചേർന്ന്. പാവം ഒതുങ്ങി കിടക്കും, പരമാവധി അത് ഒതുങ്ങി കിടക്കുമായിരുന്നു. മറ്റുള്ളവർ നന്നായിട്ട് കിടക്കട്ടെ എന്ന് ഓർത്തിട്ട് എനിക്ക് പാവം തോന്നി ആ കിടക്കണ കണ്ടപ്പോ. അല്ലേടാ
വീണ്ടും വന്ന് ഒളിഞ്ഞു നോക്കണം.
അമ്മച്ചി ഇടയ്ക്ക് അമ്മച്ചിയുടെ കാരണം അമ്മച്ചീനെ ആരും കാണുന്നില്ലെന്നാ. അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ജനലിൻ്റെ അവിടെ അത് കറക്റ്റ് കർട്ടൻ മാറ്റിട്ടിങ്ങനെ ഒളിഞ്ഞു നോക്കും.
നീ നീർക്കോലി തലയിടണം, തലയിടണം നിനക്ക്.
അമ്മച്ചി ഭയങ്കര സീനാട്ടോ അവിടെ. അമ്മച്ചി വീഡിയോ എടുക്കാനൊന്നും കൂടുന്നില്ല. അമ്മച്ചിക്ക് ഭയങ്കര കലിപ്പായപ്പോ. കലിപ്പുടാ കട്ട കലിപ്പുടാ. അമ്മച്ചി ആൻസിനെ തല്ലു വിളിക്കാനുള്ള പല പണികളും ഇപ്പൊ ചെയ്യുന്നുണ്ട്. അമ്മച്ചി ഓരോന്നും ചെയ്ത് വെച്ചിട്ട് ആൻസാന്ന് പറയും. പ്രായമാകുമ്പോ ഇങ്ങനെയൊക്കെയല്ലേ മനുഷ്യന്മാര്. എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. എല്ലാവരും ഇതിങ്ങനെയൊന്നുമില്ല. അമ്മച്ചിയുടെ കാര്യം ഭയങ്കര കോമഡിയാണേ. അമ്മച്ചിക്കിപ്പം വയ്യാന്നൊക്കെ പറഞ്ഞ് അമ്മച്ചിയുടെ അവർക്ക് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മളൊക്കെ ഉണ്ടെങ്കിൽ അമ്മച്ചിക്ക് തീരെ അയ്യോ അയ്യോ നീ ഒന്ന് പറഞ്ഞേടാ അമ്മച്ചി പറഞ്ഞെന്ന് ആക്ഷൻ കാണിച്ചേടാ.
ആ ആ ആ അയ്യോ അയ്യോ.
ഏ എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങി കഴിയണ വഴി അമ്മച്ചി ഇല്ല പറന്ന് നടക്കും. അതെ ഭയങ്കര കോമഡിയാ. കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്ത കോമഡിയാ. പിന്നെ അമ്മച്ചി വെറുക്കാത്തിരിക്കത്തില്ല. അതുവരെ അമ്മച്ചി മുറിക്കത്തായിരിക്കും. അയ്യോ അയ്യോ.
ഇറങ്ങാം.
ഇറങ്ങാൻ പറ്റില്ല, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
കഴിഞ്ഞില്ലേ?
ഇല്ലെന്നേ, പതിനൊന്ന് മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ.
എത്ര?
പതിനൊന്ന്.
ഇത് എത്ര മിനിറ്റ് വേണം?
ഇച്ചിരി പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് വേണ്ടേ?
അമ്പത്തൊമ്പത് മിനിറ്റ്.
ആൾക്കാർ ചേട്ടനെ സംസാരം കേൾക്കാൻ നിൽക്കുന്നതാ.
ഓ പിന്നെ എന്തുവാ ഞാനാരാ ഇത്?
ഒന്നോ എന്തോ ചേട്ടൻ പണ്ടത്തെ കാലത്തൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. മനുഷ്യനിപ്പോ എ സിയിൽ കിടക്കാം. ചേട്ടൻ കഷ്ടപ്പെട്ട് വാങ്ങിയതാ ഇത്. ഞാൻ എപ്പോഴും പറയും, ചേട്ടൻ്റെ കാറ്, ചേട്ടൻ്റെ വീട്, ചേട്ടൻ്റെ ടി വി, ചേട്ടൻ്റെ ഫ്രിഡ്ജ്,
ഉം. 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 ഉം.
ചേട്ടൻ്റെ എല്ലാം.
ഉം.
ചേട്ടന് ഒരു രൂപ പോലും സ്ത്രീധനം കൊടുക്കാതെ ഒരു പെണ്ണിനെയും കിട്ടി.
ഉം.
എന്തുകൊണ്ട് ചേട്ടൻ സ്ത്രീധനം ഒന്നും വാങ്ങിയില്ല? സ്ത്രീധന സ്ത്രീധന പീഡനം.
പൈ- പൈസ കേൾക്കുമ്പോ എനിക്ക് പേടിയപ്പ.
ചേട്ടന്റെ പൈസ നീ ആ പേഴ്സിൽ നിന്നെല്ലാം അടിച്ചു മാറ്റി. ചേട്ടന്റെ അക്കൗണ്ടിൽ കിടന്നതും അടിച്ചു മാറ്റി, പേഴ്സിൽ നിന്നും അടിച്ചു മാറ്റി.
എന്ന് എന്നെ അടിച്ചു മാറ്റുന്ന എനിക്കൊരു പേടിയോ.
എന്നിട്ട് ചേട്ടന്റെ പൈസ എല്ലാം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ട് ചേട്ടന്റെ പേഴ്സിൽ കിടന്ന ചില്ലറ ചില്ലറകളൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് അഞ്ഞൂറിൻ്റെ നോട്ട് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നാലെണ്ണം ഉണ്ടായിരുന്നു, അതെടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞപ്പം അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നു, അത് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ എൻ്റെ ഇതിനകത്തേക്ക് മാറ്റി വെച്ച്. കഴിഞ്ഞപ്പം ചേട്ടൻ കഴിഞ്ഞപ്പം പറ ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ പൈസ എടുത്തെന്ന് പറഞ്ഞു. പൈസയൊക്കെ ആർക്ക് വേണം? ചേട്ടൻ ചേട്ടന് പൈസയൊക്കെ പുല്ലാടേ പുല്ലാടേ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ ചേട്ടൻ ഇനി പേഴ്സിനകത്ത് വല്ലതും ഉണ്ടോ പോലുമെന്ന്. അന്നേരം പേഴ്സിനകത്ത് കുറേ പത്ത് രൂപ ഇരുപത് രൂപ നൂ ഒരു നൂറ് രൂപയും കണ്ടായിരുന്നു. ഒരു നൂറ് രൂപ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ഡൗട്ട് വന്ന് ഞാൻ പേഴ്സെടുത്ത് നോക്കിയപ്പോൾ പൈസ മൊത്തം ഇങ്ങനെ എടുത്തിട്ടപ്പോൾ ഒരു പത്ത് രൂപ നിരങ്ങി നിരങ്ങി ഉരുണ്ടങ്ങ് പോവുക. എന്നിട്ട് എല്ലാം കൂടെ എടുത്ത് വെച്ചപ്പോൾ അതിനകത്ത് ആദ്യം ഒരു നൂറ് കിട്ടി, പിന്നെ ഒരു നൂറ് കിട്ടി, പിന്നെ ഒരു നൂറ് കിട്ടി, പിന്നെ ഒരു നൂറ് കിട്ടി, പിന്നെ ഒരു നൂറ് കിട്ടി, അഞ്ഞൂറ് രൂപ കിട്ടി. പിന്നെ ഒരു നൂറ്റി ഇരുപത് രൂപയുടെ ഇരുപത് രൂപയും പത്ത് രൂപ ഉണ്ടായിരുന്നു. അതാ പേഴ്സിലേക്ക് തന്നെ മടക്കി വെച്ച് ഞാൻ പറഞ്ഞു എനിക്ക് നൂറ് രൂപ ഇത് ഞാൻ കണ്ടില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അതും ഞാനെടുത്തു, എല്ലാം ഞാനെടുത്തു.
സി സി ചെയ്തു, സി സി ചെയ്തു പേഴ്സ്.
ഏ ചേട്ടനെ ചേട്ടനെ ഞാൻ പാപ്പരാക്കി.
ഞാൻ ഞാൻ നാളെ നാളെ നമ്പർ മാറ്റാൻ പോവാം.
ചേട്ടൻ നമ്പർ മാറ്റമൊന്നും ഇല്ലാതെ എന്നോട് പറഞ്ഞു, അയ്യേ അത് ചുമ്മാ പറഞ്ഞല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ചേട്ടൻ്റെ പൈസക്ക് ഇന്ന് നമ്മൾ പോയിട്ട് പുട്ടടിച്ചിട്ട് വന്നു. പുട്ട് പൊറോട്ടയും ബീഫും. പറയാന്നേ
ക്ലീനാക്കി.
ഇല്ലോ, അതാവൂല, അതവിടെ കിടന്നോട്ടെ. ആ മഞ്ഞ എ സി ഇടുന്നോണ്ടല്ല അങ്ങനെ ആണ്.
വരാന്നേ.
എന്നിട്ട് നാളെ ഞാൻ ഇതിൻ്റെ നമ്പറും എല്ലാം മാറ്റുക.
മാറ്റിയിട്ട് ചേട്ടൻ എൻ്റെ മുമ്പിൽ വെച്ചിട്ടാ ടൈപ്പ് ചെയ്യുള്ളൂ. ഞാൻ എന്നിട്ട് കുത്തി കുത്തി വരാനായിട്ട് ഒരു മണിക്കൂർ പിടിക്കും.
ഇത് ഏ ഇല്ല, ആ ആ, ഇല്ല ഇല്ല, ഓ ശരിയാക്കി തരാം. ഞാൻ ഇത്
ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ മാറ്റും.
ഞാൻ എനിക്ക് ചേട്ടൻ്റെ പിൻ നമ്പറൊന്നും അറിയില്ലായിരുന്നു. പറഞ്ഞു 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 പിൻ നമ്പറൊക്കെ മനസ്സിലാക്കിയെടുത്ത് കുറേ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കിയ. പക്ഷെ എൻ്റെ പിൻ നമ്പറൊക്കെ ചുമ്മാ ഈസി, അതൊക്കെ ചേട്ടന് അറിയാം. ഷൂ
അതുകൊണ്ട് നാളെ തന്നെ മാറ്റണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഞാൻ അടിയാ പോവും.
ചേട്ടനെ പാപ്പരാക്ക് ചേട്ടന്റെ പൈസ മൊത്തം അടിച്ചു മാറ്റിയിട്ട് ചേട്ടനെ കൊണ്ട് ഞാൻ ടൂർ പോയി. അപ്പൊ ഞാൻ ആരാണ്?
ഓ പിന്നെ നീ
ശശി.
എന്നിട്ട് ചേട്ടന്റെ വണ്ടിയിലെ ചേട്ടന്റെ വണ്ടിയെ ഫുൾ ഡീസൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് ടൂർ പോയി. ഇനി ഞങ്ങൾ അടുത്ത ബുധനാഴ്ച വീണ്ടും ടൂർ പോകുമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത കൊണ്ടുപോകൂലെന്ന് ചേട്ടൻ പറഞ്ഞു, കൊണ്ടുപോകാന്ന്.
ആക്കൂനെ കൊണ്ട് ആക്കൂനെ കൊണ്ടോ മാമി?
പിന്നെ നമ്മൾ കൃപാസനത്തിൽ പോകും. പറ, കൊണ്ടുപോകുന്നു പറ. അർത്തുങ്കൽ പള്ളി പോകും. അർത്തുങ്കൽ പള്ളിയിൽ വരുമ്പോൾ ഞങ്ങൾ നേരത്തെ പറയും. അപ്പം അവിടെ ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ കാണാൻ വരണേ, ഞങ്ങൾക്ക് കാണാലോ. പറ.
അല്ലേ പറഞ്ഞാൽ മതിയല്ലോ.
ആക്കൂനെ കൊണ്ടോ?
പരുമല പള്ളി കൊണ്ടുപോകണം.
അത് പരുമലപ്പള്ളിയാ?
ആ പരുമലയില് പരുമലയില
അതെവിടെയാ? അതെവിടെയാ അത്? ചങ്ങനാശ്ശേരിയാ?
ഈ ബുധനാഴ്ച മാക്കൂനെ കൊണ്ടോണ്ടോ മാമി?
അല്ല, പരുമല പള്ളി ഇരിക്കണ പരുമലയിലാ,
മാക്കൂനെ കൊണ്ടോണ്ടോ?
അതെവിടെയാ അത്?
പത്തനംതിട്ട ജില്ല,
ഈ ബുധനാഴ്ച മാക്കൂനെ കൊണ്ടോണ്ടോ?
പരുമല, തിരുവല്ലക്കപ്പുറ.
മാക്കൂനെ കൊണ്ടോണ്ടോ മമ്മി?
ഉം.
അറിയോ?
തിരുവല്ല അപ്പുറം. ആ ആ ആ ആ.
മമ്മി,
ഉം.
ഏ
ഈ ബുധനാഴ്ച മാക്കൂനെ കൊണ്ടോണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല. ഉം.
ബുധനാഴ്ച മാക്കൂനെ കൊണ്ടുപോണ എങ്ങനെയാ?
ഉം.
ബുധനാഴ്ച നമ്മൾ ഭരണങ്ങാനത്തൊക്കെയല്ലേ പോണേ, അപ്പൊ പള്ളിയിലല്ലേ. അപ്പൊ പള്ളിയിൽ വന്നാൽ പട്ടി പുറകിരുന്ന ആൾക്കാരെ കാണുമ്പോ ബൗ ബൗന്ന് കുരയ്ക്കും. പിന്നെ മാക്കൂനെ കൊണ്ടുപോകണത് നമ്മള് മൂലമറ്റം, പിന്നെ കാഞ്ഞങ്ങാട്, കാഞ്ഞാറ്,
കാഞ്ഞങ്ങാടോ? ഉം. ഉം. ഉം.
പിന്നെ
അല്ല, കാഞ്ഞങ്ങാടെന്നൊക്കെ പറഞ്ഞ് ഞാനോർത്ത് പെട്ടെന്ന് ഇപ്പോൾ കാഞ്ഞ ഉം.
കുടയത്തൂര്, മൂലമറ്റം, കുടയത്തൂര്, കാഞ്ഞാറ്,
ഉം.
കുളുമണാലി, അടിമാലി.
പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ ചുമ്മാ ഇങ്ങനെ കറങ്ങാൻ പോകും.
ഉം. ഉം.
പിന്നെ ചേട്ടൻ്റെ സ്ഥലത്ത് കന്നാര വെച്ചിട്ടുണ്ട്, അതെല്ലാം പറിച്ചു കളയുമ്പോൾ അവിടെ പോകും. പിന്നെ വാഴത്തോട്ടത്തിൽ പോകും.
ഉം.
അവിടെയൊക്കെ നമ്മൾ ബാസ്കുവിനെ കയറ്റിക്കൊണ്ട് പോകും.
എന്നെ കൊണ്ടോ?
ബാസ്കു ഒന്ന് കാറെ കയറിയപ്പോൾ പുറകെ പട്ടികളുണ്ട്, ഇഞ്ചക്ഷൻ എടുക്കാൻ നിന്ന് വിറച്ചത് പോലെ മാസ്ക് നിന്നുകൊണ്ട് ഈല് വിറക്കും പോലെ വിറക്കുക. പാലൊക്കെ ഇങ്ങനെ ചൂ ഇങ്ങനെ വളച്ച് കാലിൻ്റെ രണ്ട് കാലിൻ്റെ ഇടയ്ക്ക് കയറ്റി വെച്ചിട്ട് ബാസ്കി ഒന്ന് വിറക്കിയിട്ട് അവനെ സീറ്റേ കയറ്റിയിരുത്തിയപ്പോൾ അവൻ ഓക്കെ. അവനിങ്ങനെ നോക്കി, കാറിൻ്റെ പുറകെ നോക്കി, കാറിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെയൊക്കെ നോക്കി. നല്ല രസമാട്ടോ. ഞാൻ
ഇല്ല, രണ്ട് രണ്ട് പ്രാവശ്യം കയറ്റിയിരുത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം സംഗതി ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല.
ഉം.
എൻ്റെ മോനാ, എനിക്ക് വലിയ ഇഷ്ടമാണ് അവനെ. ഞാൻ എൻ്റെ അടുത്ത് അടുത്ത് ഉറക്കിക്കൊണ്ടിരുന്ന കയ്യെ തലയെ വെച്ച് ഭയങ്കര ഇഷ്ടമാണ് എനിക്കതിനെ. എനിക്ക് അങ്ങനെ ഒന്ന് കിടക്കാന്ന് കൊതിയാ.
ഉം. എന്നാ ക്ലോസ് ചെയ്യാം. ആ.
പറ, എന്നെ അങ്ങനെ കിടത്ത ബാസ്കുവിൻ്റെ അടുത്ത്, ബാസ്കുവിൻ്റെ അടുത്ത്.
വേറെ പുറത്ത് കളഞ്ഞ കിടന്നോ?
അതിനൊരു കൊഴുതീട്ടാ,
എവിടെ നീ കിടന്നോന്നേ? ആ ആ അവിടെ തു- തുണി വിരിച്ചു കിടന്നു.
കൊഴുതീട്ടത്തിലോ. എല്ലാരും പറഞ്ഞ് അവിടെ ഒരു കമ്പിയഴി ഉണ്ടാക്കി കൊടുക്കാൻ, അവനവിടെ കിടന്നോളൂന്ന് ഗ്രില്ലിട്ടാ മതിന്ന്.
അവനടുത്ത് ഉടൻ തന്നെ ഗ്രില്ലാക്കും.
അവനെ നമ്മള് കൂട്ടിലാക്കാനാ. പട്ടിക്കൊക്കെ ഒരു സ്ഥാനമുണ്ട്. ചുമ്മാ ഗ്രില്ലിട്ട് കൊടുത്ത് അവിടെ കിടത്താൻ കൊള്ളില്ലല്ലോ. എനിക്ക് അവനെ ജീവനാ, എൻ്റെ മോനാ അത്. പറ, എനിക്കറിയാൻ പാടില്ല, എനിക്ക് വല്ലാതെ ഉറക്കം വരുന്നു.
വാ, എന്നാ ശരി, ഒന്ന് ക്ലോസ് ചെയ്യാം.
അവൻ ചോറൊക്കെ വെക്കണ്ടേ?
ക്ലോസ് ചെയ്യാത്.
നാളത്തേക്ക് ചോറ് വെക്കണം.
ആ, ക്ലോസ് ചെയ്യാ.
ക്ലോസ് ചെയ്യാനൊന്നും പറ്റൂല അങ്ങനെ.
ഒന്നുമില്ല.
ചേട്ടനെല്ലാം പറയാനുണ്ടോ?
എനിക്കെന്താ പറയാനുള്ളത്? ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു.
ഞാൻ വെള്ള ഉടുപ്പിട്ടപ്പോ ചേട്ടൻ വെള്ള ഷർട്ട് ഇട്ടു.
ഉം, അത് പോവാ.
ആ, എനിക്ക് ഈ ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാ.
ഉം. ഏതമ്മാണ്ടി ഇത് മേടിച്ചത്?
ഏ ഏതാ? ഏ ഏതാണ്ട് പറഞ്ഞു.
ഞാനൊന്നും പറഞ്ഞില്ല.
എന്നാ ചേട്ടാ പറഞ്ഞത്?
ഏത് തമ്മാടി ഇത് മേടിച്ചെന്ന്?
ദേ ഇരിക്കണ തെമ്മാടി. ചേട്ടാ എനിക്ക് കൊറേ ഉടുപ്പ് വാങ്ങിച്ചു തന്നിട്ട് ടോപ്സ്. ചേട്ടൻ വാങ്ങിച്ചു തന്ന ടോപ്പുകളുടെ കളക്ഷൻസ് കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ കേട്ടോ.
ഉം.
അടുത്ത നാളെ ഇടുന്ന വീഡിയോ എന്ന് പറയുമ്പം നമ്മളിന്ന് പോയത് എങ്ങോട്ടാന്ന് പോയ സ്ഥലമൊക്കെ കാണിച്ചു തരാവേ. അതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ ചേട്ടൻ വാങ്ങിച്ചു തന്ന ഡ്രസ്സിൻ്റെ കളക്ഷൻസ്. ചേട്ടൻ എനിക്ക് ഒരു സാരി വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ വേറെ സാരി വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഓ ആ, എനിക്കറിയാൻ പാടില്ല.
ഇല്ല. ഒരു സാരിയും ഒരു ചുരിദാറും പിന്നെ വേറെ കുറേ ചുരിദാറുകളും.
ഉം.
ഏ സാരി ഒരെണ്ണല്ലേ വാങ്ങിച്ചു തന്നുള്ളൂ.
അതെവിടെ മേടിച്ചു?
പിന്നെ നമ്മൾ കല്യാണത്തിനില്ലേ, ഈ കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സാരി ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടോ. അത് കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. ഭയങ്കര ഹെവി വർക്ക് പോലെ കല്ലും മുത്തും ഒക്കെ ആയിട്ട്.
ഏത്? ഏ- ഏ, കല്യാണം രജിസ്റ്റർ ചെയ്യാൻ നേരത്തല്ലേ?
ആ അത് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പോയി പുളിമൂട്ടി, തൊടുപുഴ പുളിമൂട്ടി പോയിട്ട് വാങ്ങിയിട്ട സാരിയാണ് കല്യാണത്തിന് നമ്മൾ ഉടുത്തോണ്ട് പോയത്, രജിസ്റ്റർ മാരേജിന്. അപ്പം ആ മറ്റേ സാരി ഇതുവരെ അതിൻ്റെ ബ്ലൗസും തയ്ച്ചിട്ടില്ല. അതിന് ബ്ലൗസ് അതിനൊരെണ്ണം വെക്കാൻ സെപ്പറേറ്റ് ഒരെണ്ണം എടുത്താൽ അതിപ്പോൾ കാണാനുമില്ല. എതിൽ പോയോന്ന് ആർക്കറിയാം.
ഏ, തുണിയാ?
എനിക്കറിയാൻ പാടില്ല പോയിന്ന്. ഈ എ സി ഇട്ടാ ഒരു കുഴപ്പം എന്നാന്നറിയാവോ? ഈ മുടിയൊക്കെ ആ കൂടെ തണുത്തിട്ട് ഇതേ ഒരുമാതിരി നനഞ്ഞ കോഴി പോലെ.
എ സി ഓഫ് ചെയ്യാം.
ആ ഓഫ് ചെയ്യാ.
എ സി
ഇതാണോ? ഇതെന്നാ?
അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചൂ ഈ ഇതുണ്ടല്ലോ, ഈ ചൂട് വേണമെങ്കിൽ അത് കറക്കിയാൽ മതി. അപ്പോൾ ചൂട് ചൂട് പിന്നെ വേണ്ട പോയി തണുത്ത് തണുപ്പാ നല്ല സുഖം.
ആ എന്നാ ഇച്ചിരി ചൂടുണ്ടാക്കിത്താ.
പിന്നെ ചൂടത്ത്
ആ എനിക്ക് ഇച്ചിരി ചൂട് താ.
അത് നമുക്ക് മഴക്കാലത്താട്ടെ, മഴക്കാലത്തെ പറ്റുള്ളൂ, അല്ല പറ്റില്ല.
ഇതോ?
അത് നമുക്ക് ഈ ഗ്ലാസിൻ്റെ അവിടെ നിന്ന് ഈ വൈപ്പർ ഈ ഗ്ലാസ് വെള്ളം വരുമ്പോൾ നമ്മൾ ഇത് തിരിച്ചു വെച്ചപ്പോൾ അതിലെ വരും, അതിലെ വരുള്ളൂ. ഇവിടെ നമുക്ക് ചെറിയ തോതിലെ തണുപ്പ് വരുള്ളൂ. ഈ ഈ പൊത്തി ഇവിടെ ഇതുണ്ടോ, അതിന് വരുമ്പോഴത്തേന് ആ ഗ്ലാസ്സിലെ വെള്ളം അത്
ഇതെന്നാ?
ഏതാ അത് സെറ്റല്ലേ പാട്ടിൻ്റെ പാട്ടിൻ്റെ ഇത് ഇത് ഓണാക്കണേ ആയി.
ഇതോ? അതാ നിർത്ത് നിർത്ത്, കോപ്പിറൈറ്റ് കിട്ടും.
ആ കോപ്പറേറ്റ് കിട്ടുമോ?
ആ അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ആൻസൂട്ടൻ പുറകെ കിടന്ന് ഉറങ്ങിയതുപോലെയൊക്കെ തോന്നുന്നുണ്ട് ആൻസൂട്ടൻ.
ഡാ ഏറ്റപ്പാ.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് അപ്പം നമ്മുടെ വിശേഷമൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം.
ഓ.
അപ്പോൾ കാറയിലിരുന്നുള്ള ആദ്യത്തെ വീഡിയോയാണെന്ന് തോന്നുന്നു. ഫുള്ളായിട്ട് എടുത്തൊരു കാറയിലിരുന്ന വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ ഏതൊക്കെ ടൈപ്പ് വീഡിയോയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്നുള്ള കാര്യം, ട്രാവലിംഗ് ആണോ, കുക്കിംഗ് ആണോ, ഇതുപോലെ വെറുതെ ഇരുന്ന് സംസാരിക്കുന്നതാണോ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഇനി ഹോം ടൂറ്, കിച്ചൺ ടൂറ്, ഫ്രിഡ്ജിൻ്റെ ടൂറ്, അങ്ങനെയുള്ള ടൂറുകളല്ലാത്ത എന്തെങ്കിലും വീഡിയോസ് എക്സ്ട്രാ ഇനി ആഡ് ചെയ്യണമെങ്കിൽ അതൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടാൽ നമുക്ക് വീഡിയോ അപ്രകാരമൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ വൺ മിനിറ്റ് വീഡിയോ ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഒരെണ്ണം ക്രിയേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൺ മിനിറ്റ് കിച്ചൺ പണ്ടുണ്ടായിരുന്നു, അതല്ലാതെ ഒരെണ്ണം നമ്മൾ റീൽസ് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ചേട്ടനെ ചെറിയ തോതിലൊക്കെ അഭിനയത്തിലേക്കൊക്കെ ചുവട് വെപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ സപ്പോർട്ട് ഒത്തിരി വരുന്നുണ്ടെന്നറിയാം. അതൊക്കെ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പം വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് കമൻറ്റ് ഉറപ്പായിട്ട് ചെയ്യുക. പിന്നെ അറിയുന്നവരിലേക്കൊക്കെ പറ്റുന്നവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. കാരണം എനിക്കൊരു ഹൺഡ്രഡ് കെ ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. പത്ത് കെ കിട്ടിയ കിട്ടുമെന്ന് ഒരിക്കലും ഓർത്തിട്ടില്ല. പത്ത് കെ കിട്ടിയതിൽ ഒത്തിരി സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം എന്തുകൊണ്ട് ഇപ്പം ചെറിയ ചായ ചാനലാണ്, നമ്മൾ വലിയ ആക്റ്റീവൊന്നും അല്ലായിരുന്നു ഇടക്കാലത്ത്. ഹൺഡ്രഡൊക്കെ എബോവ് നമ്മൾ ശരിക്കും കയറി പോകേണ്ടതായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ഒരു മടിയൊക്കെ കാണിച്ചു. എനിക്ക് ഓരോ സമയത്ത് ഓരോ ക്രൈസാണ്.
അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇത്ര ഇതിലേക്ക് പോയത്. അപ്പം ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അതിലേക്കൊക്കെ ഒന്ന് എ- എത്തിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് പുതിയ ഏതൊക്കെ ടൈപ്പ് വീഡിയോ, വീഡിയോയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വര വരുത്തേണ്ടതെന്നുള്ള കമൻസൊക്കെ ഇടുക. നല്ല നല്ല കമൻസൊക്കെ നമ്മൾ മാറ്റങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.